ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇതുകൊണ്ടോ കൈക്കകത്ത് ഇരിക്കുന്നുണ്ടോ കണ്ടോ? ഇത് എന്നാണെന്ന് ചോദിച്ചാൽ അണ്ണാൻ കുഞ്ഞുങ്ങളാട്ടോ, രണ്ട് അണ്ണാൻ കുഞ്ഞുങ്ങൾ. കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് മഴ പെയ്തു ഇവിടെ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര കാറ്റുമായിരുന്നു.
ഇങ്ങോട്ട്
നമ്മൾ പ്രത്യേകിച്ചൊന്നും നോക്കിയൊന്നുമില്ല. അപ്പം ഇന്ന് രാവിലെ പറമ്പിൽ കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു തൊട്ടപ്പുറത്തെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ ഒരു ജാതിയുടെ ചോട്ടിൽ ചെറുതായിട്ട് അനങ്ങുന്നു രണ്ട് അണ്ണാൻ കുഞ്ഞുങ്ങൾ. രണ്ട് സ്ഥലത്തായിട്ടാണ് കിടന്നത് കേട്ടോ. എത്ര ഈ രണ്ടെണ്ണം ഉണ്ടായിരുന്നെന്ന് എനിക്കറിയത്തില്ല, രണ്ടെണ്ണത്തിനെ കിട്ടി. അപ്പോൾ അതിൻ്റെ തള്ള എവിടെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അവിടെ ഒരു ഈ പ്ലാവിൻ്റെ ആ പ്ലാവിൻ്റെ മരം ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു.
കൊറേ നേരം അവിടെ വെച്ച് നോക്കി.
അപ്പോൾ അത് നിന്ന് അവിടുന്ന് എങ്ങനെയോ കൂട് താഴെ പോയതാണെന്ന് തോന്നുന്നു. കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷേ കണ്ടില്ല, തള്ളയെ ഒന്നും കണ്ടില്ല. അപ്പോൾ അവിടെ വെച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് മാറി നിന്നു. അപ്പോൾ അത്യാവശ്യം അത് അനങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാറായത്. അപ്പോൾ ചെറിയ നീറും ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിടിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഇപ്പം ഞങ്ങൾ എടുത്തോണ്ട് വന്നു.
ഇങ്ങോട്ട് കൊണ്ടുവാ, ക്യാമറ അടുത്തോട്ട് കൊണ്ടുവാ.
രണ്ടെണ്ണം ഉണ്ട്. എടുത്തോണ്ട് വന്നിട്ട് ഇപ്പം ഞാൻ എന്താ ഞങ്ങൾ ചെറിയ ഫില്ലറിനകത്ത് പാല് കൊടുക്കും കേട്ടോ.
ഉം. ചുരുണ്ട് കൂടി.
അത് കുടിക്കുന്നുണ്ട് പാവം, അത് പട്ടിണിയായിരുന്നു തോന്നുന്നു. എന്തായാലും ആ ഇപ്പം വേണ്ട, ഇപ്പം കുടിക്കുന്നില്ല.
ആ ഇപ്പൊ
ഇപ്പം വളരെ ആ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
ആ മതിയായിരിക്കും പക്ഷേ ഇത്രയും കൊടുത്തില്ലേ.
അപ്പോൾ രണ്ട് കുഞ്ഞ് രണ്ട് തുള്ളി കുടിച്ചു. അപ്പം രണ്ടെണ്ണമാണ് കേട്ടോ ഉള്ളത്.
എന്നാ എന്നാ അതിനെ ഇവിടെ വെക്കും ഞാൻ.
ഇത് ഇത് കണ്ടോ? അപ്പം ഇതിനെ ഇവിടെ വെച്ചിട്ട് അതിന് പാല് കൊടുക്കാം. അപ്പം ഞങ്ങൾ ഇതിനെ സംരക്ഷിക്കാനുള്ളൊരു പരിപാടിയാണ്.
ഇതിങ്ങനെ
എന്തായാലും അതിന് തള്ളയൊന്നും വന്നിട്ടില്ല. ഇപ്പം പാല് കൊടുത്തിട്ട് അവിടെ കൊണ്ടുപോയി ഇതിനകത്ത് തന്നെ വെച്ച് നോക്കും. ഈ കൂടയ്ക്കകത്ത് തന്നെ ഞങ്ങൾ വെച്ച് നോക്കും. വെച്ച് നോക്കിയിട്ട് അതിൻ്റെ തള്ള കൊണ്ടുപോകും. അതിൻ്റെ കൂടൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോൾ അത് കൊണ്ടുപോകുമെന്ന് അറിയത്തില്ലല്ലോ, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല.
ആ
ഇനി അത് മരണപ്പെട്ടു പോയോ, അതിൻ്റെ തള്ള മരണപ്പെട്ടോ ഒന്നും അറിയില്ല. എന്തായാലും ആ പാവങ്ങളല്ലേ, ഇതിനെ കിട്ടി ഞങ്ങളുടെ കൈ കിട്ടിയപ്പോൾ നമ്മൾ വിട്ടു പോകുന്നില്ല.
പാവങ്ങളല്ലേ.
അപ്പോൾ ചെറുതായിട്ട് റീഫ് പില്ലറിനകത്ത് ഇച്ചിരി പാല് കൊടുക്കുക. ആ
ആദ്യം കുടിക്കാനൊരു മടിയുണ്ട്, പിന്നെ പിന്നെ വായങ്ങ് പൊളിച്ചു.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
ആ ഓക്കെ ഓക്കെ.
അത് നല്ല ഉറക്കമാണ്, ഉറങ്ങി പോകുന്നു. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ വളരെ ആ കുടിച്ചോ, പാല് കുടിച്ചോ. അപ്പം എന്തായാലും ഞങ്ങളിതിനെ സംരക്ഷിക്കാം. അത് അതിൻ്റെ തള്ള വരുമോ എന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തേലും ചെയ്യാം, നമുക്ക് തീറ്റ കൊടുക്കാൻ. ഇതിന് ഇത് ജീവനല്ലേ, അപ്പം ഉപേക്ഷിച്ചിട്ട് പോകാൻ നമുക്ക് തോന്നുന്നില്ല. അത് കുടിക്കുന്നില്ല കേട്ടോ. ഏതാ കുടിക്കാത്ത കുടിച്ചതെന്ന് അറിയത്തുമില്ല ഇപ്പം. ഇതുണ്ട് ഇപ്പം അത് അത്യാവശ്യം കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ. കണ്ണ് തുറന്നിട്ടില്ല.
അത് തന്നെ ചാടി
മേത്തോടെ എവിടുന്ന് മരത്തേന്ന് ചാടിപ്പോയതാ.
അപ്പൊ ചാടി പോയതായിരിക്കും എവിടുന്നേലും മരത്തിന്നേ.
ഇതുണ്ട് പയ്യെ നമ്മുടെ മേത്തോടെ കയറുന്നുണ്ട്
കേറി.
പാവം.
അപ്പൊ നമുക്ക് ഇച്ചിരി പാവമല്ലേ, ഇച്ചിരി പാല് കൊടുത്തിട്ട് അവിടെ കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ അതേ സ്ഥലത്ത്.
കയറി വാ.
ഇച്ചിരിയും കൂടെ കൊടുത്തു.
വേണോ പാല് വേണോ? അപ്പം നമ്മുടെ സൗണ്ട് കേട്ടെന്ന് പേടിയാണ്. അതിൻ്റെ വാലൊക്കെ കണ്ട് ചുരുട്ടിയിരിക്കുക. ആ അപ്പോൾ തലയൊക്കെ പൊക്കി നോക്കുന്നുണ്ട്.
ഇനി അന്നേരം ഞാൻ ഇച്ചിരി
എനിക്ക് ഞാൻ കൊടുത്തു നോക്കട്ടെ.
ആ തല പൊക്കി നോക്കുന്നു, കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ.
അയ്യോ പാല് കണ്ടില്ല. ആ ഇടി.
പാലതിൻ്റെ ഉള്ളിൽ പോയി. കുടിച്ചോ കുടിച്ചോ ചോ കൊടുത്തു എന്നാ കുടിച്ചോ.
ഓ അതിന് വേണ്ട.
അത് എന്നാന്ന് അറിയത്തില്ലെന്ന് തോന്നുന്നു.
ഇതാണാന്ന് തോന്നുന്നു, ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുന്നത്.
അല്ലാതെ കയ്യേൽ ഇവിടെ ഇച്ചിരി ഇങ്ങനെ വെച്ച് നക്കി നക്കുവോന്നറിയാം.
ആ അത് നോക്കും.
ഇതെങ്ങനെയാ പരിപാടി നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ സംരക്ഷിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് പാല് കൊടുത്തിട്ട് ഒന്ന് ആക്റ്റീവ് ആക്കിയിട്ട് അതിനെ എന്നാ കുടിച്ചോ, പാല് കുടിച്ചോ. അതിൻ്റെ അറ്റത്ത് കൊണ്ട് കാണിച്ചാൽ പയ്യെ മുട്ടിക്കരുത്.
ഇതെന്നാ ചെയ്യണ്ടേന്ന് ആരേലും
ഇത്
ഇതുണ്ടോ?
അറിയുവാണെങ്കിലേ പറഞ്ഞു തരുവാണെങ്കിൽ.
ഒന്ന് കമൻറ്റ് ചെയ്യുകയാണ് നന്നായത്. ഇപ്പോൾ എങ്ങനെ ഇതിനെ നോക്കുന്നതെന്നൊന്നും അറിയില്ല. തീറ്റ തിന്നാറായോ ഒന്നും ഒന്നും അറിയില്ല. കണ്ണ് തുറന്നിട്ടില്ല,
ഇത് എന്ത് ചെയ്താ അടുക്കുന്നില്ല, പേടിച്ചു പോയി.
പേടിയാ.
പേടിയുണ്ട്. അപ്പോൾ ഇതാണിപ്പം നിലവിൽ ഇതിൻ്റെ അവസ്ഥ. ഞങ്ങൾ എന്തായാലും ഇത് പാല് കൊടുത്തിട്ട് ഇപ്പോൾ ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ എടുത്തിട്ട് വന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെച്ചു. ചെറിയതായിട്ട് ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ക്ലീൻ ചെയ്ത് കളഞ്ഞു.
ആ, ഇത്
ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ട് പോകാണ്ട് ഒരെണ്ണം ഉറങ്ങുന്നു. അതിനോട് ചേർത്ത് തന്നെ അപ്പോൾ അടുത്തതിനെ കിടത്താൻ പോവാ.
ഇത് ഇച്ചിരി ആക്റ്റീവാന്ന് തോന്നുന്നു ഈ കൈ പിടിച്ചേക്കുന്നത്. കാരണം ഇതാ ഇച്ചിരി ഓടിക്കളിക്കുന്നത്.
ഇത് ഇതുണ്ടോ, കണ്ണ് അടഞ്ഞ് തന്നെ ഇരിക്കുവാണേ. എൻ്റെ വാലൊക്കെ ഞാൻ ചുരുണ്ട്, ഭയങ്കര പേടി. നമ്മളെ ഇങ്ങനെ അള്ളി പിടിച്ചേക്കും അത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇത് പാല് കുടിച്ചില്ല.
മറ്റേത് കുഞ്ഞ് പിള്ളേർ ഉറങ്ങുന്ന പോലെ ഉറങ്ങുന്നു.
അപ്പോൾ ഏ രണ്ട് വലിപ്പമാണെന്ന് തോന്നുന്നു കേട്ടോ.
അവിടെ അത് ചുരുണ്ട് പിടിച്ചത്.
ചുരുണ്ട് കൂടി കിടക്കുക. അപ്പം
ഇതിങ്ങനെ പയ്യെ അത് അടച്ചു കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ
പയ്യെ ഇതിങ്ങനെ തുണിയിട്ട് ഞങ്ങളിപ്പോൾ മൂടി വെച്ചിരിക്കുക. അതിന് ചൂട് വേണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിനെ ഇപ്പോൾ ഇതുണ്ടോ, അത് കയറി കയറി പോകാനൊക്കെ തുടങ്ങി. എന്തൊക്കെയോ ഇത് കാണിക്കുന്നുണ്ട്.
നമുക്കിത് അടച്ച് മൂടി
ഇപ്പം ഞങ്ങൾ മൂടി വെക്കും, ഇച്ചിരി നേരം മൂടി വെച്ചിട്ട് ഇപ്പോൾ പാല് കൊടുത്തതല്ലേ. അപ്പോൾ എന്തായാലും അതേ യഥാ സ്ഥലത്ത് കൊണ്ട് ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് വെച്ച് നോക്കും. അതിന് തള്ള വരുവാണെങ്കിൽ എടുത്തിട്ട് പോട്ടെ, നമുക്ക് നോക്കാം. എന്തായാലും വെയിറ്റ് ചെയ്യാം. നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ അറിയ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ അണ്ണാൻകുഞ്ഞുങ്ങൾ ദേ രണ്ട് മൂന്നാലഞ്ച് മൂന്നാലഞ്ചല്ല ഒരാഴ്ചയായിട്ട് അവനെ ശുശ്രൂഷിച്ച് പാലൊക്കെ കൊടുത്ത് ദേ ഇത് ചാകാറായതായിരുന്നു. പാലും പാലിനകത്ത് മിക്സ് ചെയ്ത് ബ്രെഡും ഒക്കെ കൊടുത്ത് അവനെ രക്ഷപ്പെടുത്തി. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരെണ്ണം ഇതിന് തീരെ വയ്യാത്തായിരുന്നു. ഇവനെ രക്ഷ ഞങ്ങൾ രക്ഷപ്പെടുത്തിയിട്ട് ഒരെണ്ണം കൂടുതലുണ്ട്, അതിനെ കാണിച്ചു തരാം. രക്ഷപ്പെടുത്തിയിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് അഴിച്ചു വിടുന്ന ദിവസം കേട്ടോ. അപ്പം പാ കണ്ണൊക്കെ തുറന്ന് ഒരു പ്രശ്നവുമില്ല, നമ്മളോടൊക്കെ നന്നായിട്ട് ഇണങ്ങി. ഇനി പോയില്ലോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും പറമ്പിലേക്ക് ഇവനെ അഴിച്ചു വിടും. കൈക്കകത്തൊക്കെ ചെറുതായിട്ട് കടിക്കുക. അപ്പം ഇവനെ ഞങ്ങളിന്ന് റിലീസ് ചെയ്യുന്ന ദിവസമാണ്. സംഗതി രക്ഷപ്പെട്ട് തന്നെ തീറ്റ തിന്നോന്നൊന്നും അറിയത്തില്ല. എത്ര നാളായെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കണ്ണ് തുറന്നിട്ടിപ്പോൾ ഏകദേശം ആ ഞങ്ങൾ ഞങ്ങൾക്ക് കടിക്കുന്ന കയ്യാൽ ചെറുതായിട്ട് ഞങ്ങൾക്ക് ആ കിട്ടി. എത്ര ദിവസമായിരുന്നു കണ്ണടഞ്ഞായിരുന്നേ, കൈ കയ്യെ കടിക്കുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും ഇന്ന് ഒരെണ്ണം ദേ ഇതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഒരെണ്ണം ഇത്, ഒരെണ്ണം ദേ കയ്യിലിത്. അത് തന്നെ തന്നെ തീറ്റയൊക്കെ തിന്നാൻ തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ രണ്ടിനെ ഒന്നിച്ചിട്ട് രണ്ടും പരസ്പരം കടിക്കുക. അപ്പം രണ്ടായിട്ടിട്ടിട്ട് എന്തായാലും ഇന്ന് തുറന്നു വിടും. ഭക്ഷണമൊക്കെ വയറ് നിറച്ച് കൊടുത്തിട്ട് ഇത് ഒരെണ്ണം ഒരെണ്ണത്തിന് ഇതിനകത്തിട്ടേക്കുക. നന്നായിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിന്ന് ഓപ്പൺ ചെയ്ത് വിടുക ഇതിനെ. നമുക്കിതിനെ നോക്ക നോക്കി വളർത്താൻ വളർത്താൻ പറ്റത്തില്ല, അത് റിസ്ക്കാണ്. തന്നെ നടന്ന് പോട്ടെ. അത് എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതിൻ്റെ തള്ളയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വന്ന് വിളിച്ചോണ്ട് പോട്ടെ. ഞങ്ങൾ പല ദിവസവും കൊണ്ടുപോയി പറമ്പിൽ വെച്ച് ഒക്കെ നോക്കി കേട്ടോ. അത് പക്ഷേ നമ്മുടെ കയ്യിലോട്ട് തന്നെ തിരിച്ചു വരിക.
അപ്പോൾ എന്തായാലും ഇതിനെ തുറന്ന് വിടുന്ന ഒരു വീഡിയോ കൂടെ, തുറന്ന് വിടുന്ന ഒരു ഭാഗം കൂടെ കാണിക്കാം കേട്ടോ.